തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.
8 വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം wedding centre, Laiba wedding centre. വില വളരെ കുറവാണ്.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
രക്തശേഖരണം നടത്തി ജീവൻ രക്ഷാ പ്രവർത്തനത്തിന് എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെ കാളികാവിൽ ബ്ലഡ് ഡൊണേഷൻ ക്യാമ്പ് സംഘടിപ്പിച്ചു. GHS Anchachavidi, NSC club Anchachavidi, MVR hospital എന്നിവരുടെ നേതൃത്വത്തിലാണ് ക്യാമ്പ് സംഘടിപ്പിച്ചത്. അഞ്ചച്ചവിടി GHSൽ നടത്തിയ ക്യാമ്പ് ഹൈഡന്റ് ഇന്റർനാഷണൽ MD KT Firoz Babu ഉദ്ഘാടനം ചെയ്തു.
ശേഖരിച്ച രക്തം MVR cancer ഹോസ്പിറ്റലിന് കൈമാറും. അഞ്ചച്ചവിടി GHSS, SPC, JRC കേഡറ്റുകൾ നേതൃത്വം നൽകി.
ഗവൺമെന്റ് ഹൈസ്കൂൾ അഞ്ചച്ചവിടിയില് ഒട്ടേറെ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്തിട്ടുണ്ട്. ഇന്ന് നമ്മള് രക്തദാന ക്യാമ്പിലാണുള്ളത്. വിദ്യാലയത്തിലെ SPC, JRC, scout, അതുപോലെ തന്നെ തൊട്ടടുത്തുള്ള NSC club, ഇവരുടെയൊക്കെ നേതൃത്വത്തില് MVR cancer സെന്ററുമായിട്ട് സഹകരിച്ചാണ് നമ്മൾ ഇന്നത്തെ രക്തദാന ക്യാമ്പ് നടത്തുന്നത്. അതിലേക്ക് ഒരുപാട് പേര് പങ്കെടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്.
രാവിലെ 10 മണിക്ക് തുടങ്ങിയ ക്യാമ്പ് ഉച്ചയ്ക്ക് 1 മണിവരെ നീണ്ടുനിന്നു. 50-ലേറെ പേർ രക്തം ദാനം ചെയ്യാൻ ക്യാമ്പിലെത്തി. Headmistress PV Sindhu, M Jishad, PTA president KT Rasheed, K Prabha, M Rajesh, KT Kunjappa Haji, P Shameer തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Kalikavu.
നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.